C S I East Kerala മഹായിടവക നാൽപ്പത്തിരണ്ടാമത് കൺവെൻഷന് ചാലമറ്റം ബേക്കർഡേയിൽ M D C M S high school ഗ്രൗണ്ടിൽ തുടക്കമായി. ഒരാഴ്ചകാലം നീണ്ടു നിൽക്കുന്ന ആത്മീയ ഉത്സവം ഒൻപതാം തീയതി ഞായറാഴ്ച വൈകുന്നേരത്തെ യോഗത്തോടെ സമാപിക്കും.
സി എസ് ഐ ഈസ്റ്റ് കേരള മഹായിടവകയുടെ convention bishop reverend V S Francis അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന സന്ദേശത്തിൽ ബിഷപ്പ് റവറൻ ഡോക്ടർ പെയ്യാല ഐസക് വരപ്രസാദ് ശക്തിപ്പെടുവിൻ പോരാടുവിൻ എന്ന വിഷയത്തിൽ ഉദ്ഘാടന സന്ദേശം നൽകി. Bishop reverend doctor K G Daniel, മഹായിടവക treasurer reverend P C Mathukutty, വൈദിക സെക്രട്ടറി റവറൻ ടി ജെ ബിജോയി, ആത്മായ secretary Varghese George P, registrar T Joy Kumar, general കൺവീനർമാരായ Joseph Mathew, Maxin John, Rajesh Pathros, Joseph Chacko, Viju P Chacko, Robin Isaac എന്നിവരും നേതൃത്വം നൽകി. വൈദികർ, ഇവാഞ്ചലിസ്റ്റുമാർ, മിഷണറിമാർ, സിസ്റ്റേഴ്സ്, വിശ്വാസ സമൂഹം കൺവെൻഷനിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ആത്മീയ ഉത്സവം ഒമ്പതാം തീയതി ഞായറാഴ്ച വൈകുന്നേരം സമാപിക്കും. വിവിധ യോഗങ്ങളിൽ reverend P C Saji, reverend doctor Moti Varkey എന്നിവർ വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വവും നൽകും. യോഗങ്ങൾക്ക് ചേലച്ചുവട്, കൊന്നത്തടി സഭാ ജില്ലകൾ നേതൃത്വം നൽകും. I four U news, Pala.